ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു ഡോനട്ടിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ചോക്ലേറ്റ് ക്രീം നമ്മൾ വീട്ടിൽ തയ്യാറാക്കി എങ്ങനെയാണ് donut റെഡിയാക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ അതിനായിട്ട് ഇവിടെ അരക്കപ്പ് പാല് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഷുഗർ ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് നമ്മൾ ചൂടാക്കിയെടുക്കണം. ഭയങ്കര ചൂടാകരുത് കേട്ടോ. അതിനുശേഷം ഒന്നേകാൽ ടീസ്പൂണാണ് ഈസ്റ്റ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെച്ചേക്കുക, അതൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട്. ഈ സമയം നമുക്ക് ഡോനട്ടിന് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസ് എടുത്തു വെക്കാം. അതായത് മൈദ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ബട്ടർ വേണം. ബട്ടർ നമുക്ക് മൈദയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. കൈകൊണ്ട് മിക്സ് ചെയ്യുന്നതാണ് നല്ലത്. അതിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. പിന്നെ നമുക്ക് എഗ്ഗും കൂടെ വേണം കേട്ടോ. ഒരു മുട്ടയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമ്മുടെ ഈസ്റ്റ് ഇവിടെ പൊങ്ങി വന്നിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ആണെങ്കിൽ വേഗം നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി മുട്ട നടുവിലേക്ക് ഒഴിച്ചു കൊടുത്ത് രണ്ട് സൈഡിൽ നിന്നും കൂടെ പൊടി അങ്ങ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മുട്ടയുടെ വെള്ള കൂടുതലുണ്ടെങ്കിൽ നമുക്ക് പാലിന്റെ അളവ് കുറയ്ക്കാം. ചില മുട്ടയ്ക്ക് വെള്ള കൂടുതലാവുമേ, അപ്പൊ അതൊന്ന് നോക്കണം. നമ്മൾ ഈസ്റ്റ് ഒഴിച്ചു കൊടുക്കുമ്പം കുറേശ്ശെ കുറേശ്ശെ അതുകൊണ്ട് ഒഴിക്കാൻ പാടുള്ളൂ. ഇപ്പൊ ഞാൻ മുട്ടയും ബട്ടറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ പൊങ്ങി വന്ന ഈസ്റ്റും കൂടെ ആ മൈദയുടെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ കുറേശ്ശെ വേണേ ഒഴിച്ചു കൊടുക്കാനേ. പെട്ടെന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ വല്ലാണ്ട് പൊടി ലൂസായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ അളവെല്ലാം മാറും. അപ്പൊ പൊങ്ങി വരുന്നതൊക്കെ റെഡി ആവാതെ വരും, മയം കുറഞ്ഞു പോകും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പൊ രണ്ടു മൂന്ന് ബാച്ചായിട്ട് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. ഇതാ ഇതുപോലെ കൈ കൊണ്ട് നമുക്ക് കുറച്ച് സമയം നല്ല സോഫ്റ്റ് ആക്കി കുഴച്ചെടുക്കണം. ഇപ്പം നല്ല സോഫ്റ്റ് ആയിട്ട് ഞാൻ കുഴച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മളൊന്ന് ഒരു ഓയിൽ ആ പാത്രത്തിലേക്ക്, അല്ലെങ്കിൽ വേറൊരു പാത്രത്തിലേക്കാണെങ്കിലും കുഴപ്പമില്ല, കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് നമ്മളൊരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കും. അതിൻ്റെ മുകളിലും കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കാരണം അതിൻ്റെ സൈഡിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് പാത്രത്തിലൊക്കെ നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്തത്. പിന്നെ ഇത് പൊങ്ങി വരുന്ന സമയത്ത് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടി അതിൻ്റെ ഡോയിലും ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് മൂടി വെച്ച് നമുക്കിനി അടുത്തത് ചോക്ലേറ്റിന്റെ ക്രീമാണ് തയ്യാറാക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് പാലൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. കോൺഫ്ലവർ മെഷർമെന്റ്സ് എല്ലാം ഞാൻ കറക്റ്റായിട്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. കൊക്കോ പൗഡർ ഞാനിവിടെ ഡാർക്ക് കളറാണ് കൊക്കോ പൗഡർ എടുത്തത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ലൈറ്റായിട്ടുള്ള മീഡിയം കളറിലുള്ള കൊക്കോ പൗഡർ യൂസ് ചെയ്താലും മതി. എൻ്റെ കയ്യിൽ ഡാർക്ക് ആയിരുന്നു ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഞാനത് യൂസ് ചെയ്തത്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിലർക്ക് ഈ ക്രീമിന് പഞ്ച പഞ്ചസാര വല്ലാതെ കൂടുതൽ വേണമെന്ന് തോന്നും. പക്ഷെ നമ്മൾ ഓവറായിട്ട് ഷുഗർ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കൊക്കോയുടെ ഫ്ലേവർ കുറഞ്ഞു പോകും. ആ ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കുന്നതാണ് ക്രീമിന് നല്ലത്. ഇപ്പൊ കളറൊക്കെ ഒന്ന് മാറി ചെറുതായിട്ടൊന്ന് ടൈറ്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയം നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കണം. ബട്ടറും ഇട്ട് കൊടുത്ത് ബട്ടർ നന്നായിട്ട് അതിനകത്തൊന്ന് മെൽറ്റായി വരണം. നല്ല തിക്ക് ക്രീമായിരിക്കണേ. തണു തണുത്ത് കഴിയുമ്പം കുറച്ചുകൂടി ഒന്ന് തിക്കാവും. അതുകൊണ്ട് നമ്മൾ ഈ സമയം ഞാനങ്ങ് ഓഫ് ചെയ്ത് ഒരു കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇതുണ്ടോ, ഇതുപോലെ മുറിഞ്ഞ് മുറിഞ്ഞ് വീഴുന്നത് പോലെയാണ്. നമ്മൾ ആ ചൂട് പോകുന്നിടം വരെ ഒന്ന് ഇച്ചിരി സമയം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കത് വേറെ ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം. നമ്മുടെ ചോക്ലേറ്റിന്റെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ നമ്മുടെ ഇഷ്ടത്തിന് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പി അല്ലേ. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം, അതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഡോ ഇവിടെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി അതെടുത്തിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു കൗണ്ടർ ടോപ്പിൽ പൊടി വിതറിയിട്ട് മൈദപ്പൊടി തന്നെ അതിനകത്തേക്ക് നമുക്കിട്ട് വെച്ച് കൊടുത്തേച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. പരത്തിയെടുക്കുമ്പോൾ അതിൻ്റെ കനം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ ഡോനട്ടിൻ്റെ റെസിപ്പി ഒരുപാട് പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. പക്ഷേ ക്രീമൊക്കെ നമ്മൾ വീട്ടിൽ സാധാരണ ഞാൻ ചോക്ലേറ്റ് നമ്മൾ കോമ്പൗണ്ട് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ ക്രീം സ്വയം വീട്ടിൽ ചെയ്യുന്ന കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഡോനട്ടിൻ്റെയും കൂടെ റെസിപ്പി ഈ കൂട്ടത്തിൽ കാണിക്കുന്നത്. ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ സൈഡിലുള്ളതെല്ലാം മാറ്റി വെച്ചിട്ട് അതും നമുക്ക് ഒന്നുകൂടി ഒന്ന് ബോൾ ചെയ്ത് റെഡിയാക്കി എടുക്കണം. അങ്ങനെയെല്ലാം നമുക്ക് ഇതേ ഒരു കനത്തിൽ കട്ട് ചെയ്തെടുക്കണം. വലിപ്പമൊക്കെ നിങ്ങൾക്ക് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ കുറയ്ക്കാം കേട്ടോ. എനിക്കിത് സെയിൽ ചെയ്യാനുള്ളതായതുകൊണ്ടാണ് ഞാൻ ഇതേ വലിപ്പത്തിൽ ചെയ്യുന്നത്. ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളൊരു ഹാഫ് ആൻ അവർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷം ഇതൊന്ന് പൊങ്ങി വരും. അത് കഴിഞ്ഞ് നമുക്ക് സൺഫ്ലവർ ഓയിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഓയിൽ നന്നായിട്ട് ചൂടായതിനകത്തേക്ക് നമ്മൾ നമ്മുടെ donut ഇട്ട് കൊടുക്കണം. എന്നിട്ടിത് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിന് നമ്മൾ നടുവിൽ ഹോൾ ഇടാത്ത എന്താണെന്നറിയാമോ? ക്രീം ഉള്ളിലേക്ക് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ടാണ്. നമ്മൾ സാധാരണ ഡോനട്ടിന്റെ നടുവിലൊരു ചെറിയൊരു ഹോൾ ഉണ്ടാവുമല്ലോ, ഇത് അങ്ങനെ ചെയ്യാത്തത്. അതിന് കംപ്ലീറ്റ് ക്രീം, അതായത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചോക്ലേറ്റ് ക്രീം ഉണ്ടല്ലോ, അത് ഇതിനുള്ളിൽ ഫില്ല് ചെയ്യാനുള്ളതാണ്. മൂത്തത് നമ്മൾ മാറ്റിയെടുക്കുക. ഈ ഒരു കളറാകുമ്പോഴത്തേക്കും ഇതുപോലെ നമുക്ക് എല്ലാം വളരെ സാവധാനം ഫ്രൈ ചെയ്തെടുക്കണം. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അതായത് നല്ല മയമാണ്, നമ്മൾ കറക്റ്റ് ടൈമെല്ലാം കൊടുത്ത് റെഡിയാക്കി എടുത്തത് കൊണ്ടാണ്. ഇപ്പം നമ്മുടെ donut എല്ലാം ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുമുണ്ട്. ഇനി ഇതിന് നമ്മളൊരു ഹോള് ഇട്ട് കൊടുക്കണേ. അതിന് ചെറിയൊരു സ്പൂണോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്താൽ മതി. അതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് ക്രീം ഫില്ല് ചെയ്യണം. ഞാനതൊരു പൈപ്പിംഗ് ബാഗിലേക്കാണ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചോക്ലേറ്റ് ക്രീം ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്കതിൻ്റെ അത് കട്ട് ചെയ്തതിന് ശേഷം, അതിൻ്റെ അറ്റം കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഫില്ല് ചെയ്ത് കൊടു വെക്കണം. നമ്മുടെ ഡോനട്ടിൽ ഹോൾ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, അതിനകത്തേക്ക് നമുക്ക് ആ ഇറക്കി കൊടുത്തേച്ചിട്ട് പതിയെ വേണേ ചെയ്യാൻ, സ്പീഡ് കൂട്ടരുത്, അപ്പോൾ അല്ലെങ്കിൽ വേഗം നിറഞ്ഞിങ്ങ് പോരും. ഇതുപോലെ എല്ലാ ഡോനട്ടും ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പി നമുക്ക് വീട്ടിൽ നമ്മുടെ ഇഷ്ടത്തിന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. നല്ല ടേസ്റ്റോടെ നിങ്ങളെല്ലാവരും കഴിച്ചു നോക്കുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.